Trivandrum Lulu മാളിലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള മട്ടൻ, ബീഫ്, ചിക്കൻ്റെ ഒക്കെ ആണെങ്കിൽ പ്രൈസ് ഡീറ്റെയിൽസ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മട്ടൻ മട്ടൻ ഇവിടെ വെറൈറ്റി ആയിട്ട് എന്തുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓസ്ട്രേലിയൻ ലാമ്പുണ്ട് എന്നുള്ളതാണ് വാസ്തവം. റേറ്റ് കമ്പാരേറ്റീവ്ലി ഇന്ത്യൻ ലാമ്പിനെ വെച്ച് നോക്കുമ്പോഴേക്കും കുറവാണ്. മട്ടൻ്റെ ഇൻറ്റേർണൽ ഓർഗൻസ് ഒക്കെ ആണെങ്കിൽ ഇവിടെ അവൈലബിൾ ആണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള പ്രൈസ് അപ്ഡേറ്റ്സ് ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Australian lamb and mutton. ഇപ്പോൾ മട്ടനാണെങ്കിൽ എല്ലാ ഇൻറ്റേർണൽ ഓർഗൻസും അതോടൊപ്പം തന്നെ മട്ടനെ പല രീതിയിൽ കട്ട് ചെയ്തും വെച്ചിട്ടുണ്ട്. അത് മസാല ഇടാതെ മസാല ഇട്ടുകൊണ്ട് ഇൻറ്റേർണൽ ഓർഗൻസ് ആണെങ്കിൽ kidney, heart, lungs, liver, brain ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതൊക്കെ എങ്ങനെ കഴിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ കഴിക്കുന്നവർ കഴിക്കും, കഴിക്കാത്തവർ കഴിക്കത്തില്ല. പക്ഷേ മട്ടനിലെ ഏറ്റവും ടേസ്റ്റുള്ള ഭാഗമെന്ന് പറയുന്നത് മട്ടൻ്റെ ആ ഒരു വാരി എല്ലൊക്കെ വരുന്ന ഒരു ഭാഗങ്ങളാണ്. വളരെ ടേസ്റ്റാണ്. നല്ല രീതിയിൽ മസാലയൊക്കെ ഇട്ട് നല്ല രീതിയിൽ അത് കറി വെച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് കഴിക്കുകയോ ചെയ്താൽ ഒരു പ്രത്യേകതരം ഒരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ മട്ടൻ്റെ ബ്രെയിനാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ചും കൂടെ നല്ല പീസ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ മട്ടൻ്റെ ബ്രെയിന് തോരൻ വെച്ച് കഴിക്കുന്നവരും നമുക്ക് അറിയാം. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റും കൂടെ ഉണ്ട് ഗൈസ്. അപ്പോൾ മട്ടൻ കഴിഞ്ഞതിന് ശേഷം rabbit, broiler duck, fresh duck, black chicken, നാടൻ ചിക്കൻ, ഫ്രഷ് ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇനി അടുത്ത കൗണ്ടർ ചിക്കൻ്റെ കൗണ്ടർ. അപ്പോൾ ബ്രോയിലർ ചിക്കനും നാടൻ കോഴിയും ഗിരിരാജ കോഴിയും കരിങ്കോഴിയും റാബിറ്റും ഒക്കെയാണ് ഗൈസ് ഈ ഒരു വിഷ്വൽസിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലുലുമാളിൽ ചിക്കൻ്റെ കൗണ്ടറിൽ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ whole chicken skinless two one seven ഇതാ ഈ ഒരു ഹോൾ ചിക്കൻ നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ അവർ തന്നെ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് നല്ല രീതിയിൽ തരുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് ഇഷ്ടംപോലെ ചെറിയ ചെറിയ കടയിലുള്ള ആൾക്കാരാണ് ഇവിടെ വന്നിട്ടാണ് കൂടുതലായിട്ടും ചിക്കൻ വാങ്ങിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം വെച്ചാൽ ടു വൺ സെവനിൽ ഓൾമോസ്റ്റ് രണ്ട് രണ്ടര കിലോയോളം വരുന്ന ചിക്കനാണെങ്കിൽ അതും സ്കിന്നില്ലാതെ, ആ തൊലിയൊന്നുമില്ലാതെ ചിക്കൻ കിട്ടുക എന്ന് പറയുന്നത് അത് ലാഭം തന്നെയാണ്. അപ്പോൾ ചിക്കൻ്റെ പീസസ് ഒക്കെ ആണെങ്കിൽ കട്ട് ചെയ്ത് വെച്ചിങ്ങനെ കണ്ടു. അതോടൊപ്പം തന്നെ അതിൻ്റെ മസാല ഇട്ടതും മസാല ഇടാത്തതുമായിട്ടുള്ള ആ ഒരു സെഷനാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പ്രൊമോഷണൽ വീഡിയോസ് അല്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ്റെ ഭാഗമായിട്ടാണ്. ഇതുപോലെ ലുലുമാളിൻ്റെ വീഡിയോസിൽ ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ, മട്ടൺ, ബീഫിൻ്റെ ഒക്കെ ആണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം, പല ആൾക്കാർക്കും നിനക്ക് ലുലുമാളിൽ മാത്രമാണ് വീഡിയോ എടുക്കാൻ പറ്റുകയുള്ളൂ, വേറെ ചെറിയ കടക്കാരെ ഒന്നും സപ്പോർട്ട് ചെയ്യില്ലേ എന്ന് പലപ്പോഴായിട്ട് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ കൊല്ലത്താണെങ്കിൽ പല കടകളിലും പല ഫിഷ് സ്റ്റാൾസിലൊക്കെ ആണെങ്കിൽ നമ്മൾ വീഡിയോസിലെടുത്തിട്ടുണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യാമെന്നുള്ള രീതിയിൽ നമ്മൾ വീഡിയോസിലെടുത്തിട്ടുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും ഇപ്പോൾ പറഞ്ഞ ആൾക്കാരൊന്നും ആ കടകളിലൊക്കെ ആണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ചെറുതായിട്ട് റേറ്റ് കൂടിയാലും അല്ലെങ്കിൽ റേറ്റ് കുറവാണെങ്കിലും രണ്ട് ഈച്ച വന്നിരുന്നാലും ഇല്ലെങ്കിലും ഒക്കെ അവരെ സപ്പോർട്ട് ചെയ്യാമെന്ന് ഇവിടെ പറയുന്ന ആൾക്കാരൊന്നും അവിടെ കാണാറില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ കുറ്റം പറയുന്ന ആൾക്കാർക്ക് എവിടെ പോയി കഴിഞ്ഞാലും കുറ്റം പറയാം. നമ്മൾ ലുലു മാളിൻ്റെ വീഡിയോസുകൾ ചെയ്യുന്നത് ഇഷ്ടംപോലെ ആൾക്കാർക്ക് ജോലി കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒറ്റ കാരണത്താൽ, അതോടൊപ്പം തന്നെ Trivandrum ബേസ്ഡ് അപ്ഡേറ്റ്സിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ലുലു മാളിൻ്റെ മാക്സിമം വീഡിയോസുകൾ ഇടയ്ക്കൊക്കെ ഇതുപോലുള്ള പ്രൈസ് ഡീറ്റെയിൽസൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. ഇനി ഫിഷിൻ്റെ കൗണ്ടർ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫിഷ് നമ്മൾ എല്ലാ സംഭവങ്ങളും കാണിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഫിഷിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസൊക്കെ കാണിക്കുന്നുണ്ട്. ആവശ്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ ആ ഒരു പ്രൈസൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് ആവശ്യമുള്ളത് വാങ്ങിക്കാം, ആവശ്യമില്ലെങ്കിൽ വാങ്ങിക്കാം. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ അല്ല എന്ന് ഞാൻ ആദ്യം കൂട്ടി പറയുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം, ലുലു മാളിൽ നമ്മൾ നോൺ വെജിൻ്റെ ആയാലും ശരി ഫിഷ് ഐറ്റംസിൻ്റെ ആയാലും ശരി എല്ലാ സംഭവങ്ങളും വേവ് കൂടുതലാണ് എന്ന് പല രീതിയിലും പല ആൾക്കാർക്കും പല അഭിപ്രായങ്ങൾ ഉണ്ട്. എന്നിരിക്കെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ലുലു മാളിൽ വരുന്ന മിക്ക സംഭവങ്ങളും ഫ്രഷ് തന്നെയാണ്. പിന്നെ ഈ ഒരു ഫ്രീസറിൽ അല്ലെങ്കിൽ ഇതുപോലെ ഐസിട്ട് വെച്ചിരിക്കുന്നതിൻ്റെ പേരിലുണ്ടാകുന്ന ഒരു ടേസ്റ്റ് വ്യത്യാസം അല്ലെങ്കിൽ അതിൻ്റെ വേവിനുണ്ടാകുന്നൊരു വ്യത്യാസം, അതൊക്കെ ആയിരിക്കും മെയിനായിട്ടുള്ള ഒരു കാരണം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇഷ്ടംപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചതിന് ശേഷമാണ് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്, അതല്ല കൈ നിട്ട് പറയുന്നതല്ല. അപ്പോൾ കൊഞ്ചൊക്കെ ആണെങ്കിൽ പല കളർ കൊഞ്ചുകൾ നമുക്ക് ലുലു മാളിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെയാണ് കായൽ കൊഞ്ചും കടൽ കൊഞ്ചും നമുക്ക് ലുലു മാളിൽ നിന്ന് വാങ്ങിക്കാനും കഴിക്കാനും ഒക്കെ പറ്റും എന്നുള്ളതാണ് വാസ്തവം ഗൈസ്. അപ്പോൾ ചൂരയായാലും ശരി കേരയായാലും ശരി എല്ലാം നമുക്ക് ലുലു മാളിൽ നിന്ന് കിട്ടുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് ഇതുവരെയും ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മറക്കാതെ ഫോളോ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകൾ വരും എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യുന്നവരിക്കും യുവ Migdad Micu Rock. Bye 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 bye.